നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ സുപരിചിതയാണ് സ്വാസിക വിജയ്. ഇപ്പോൾ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറാറുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടിയുടെ വിവാഹം നടന്നത്. വിവാഹത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെയാണ് താൻ വിവാഹിതയാകാൻ പോകുന്ന വിവരം സ്വാസിക പങ്കിട്ടത്. വിവാഹശേഷം ഇരുവരും പങ്കുവച്ച ചിത്രങ്ങൾ തന്നെ വൈറലായിരുന്നു. വർഷങ്ങളായി സ്വാസികയുടെ വിവാഹം, പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ഒന്നിനോടും താരം പ്രതികരിച്ചിരുന്നില്ല. വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴും വ്യക്തമില്ലാത്ത മറുപടികളാണ് നടി നൽകിയിരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിലാണ് താൻ പ്രണയത്തിലാണെന്നും ജനുവരി അവസാനത്തോടെ വിവാഹിതയാകുമെന്നും സ്വാസിക ആരാധകരെ അറിയിച്ചത്. സ്വാസിക വിവാഹിതയാകാൻ പോകുന്നു എന്നതിനേക്കാൾ ആരാധകരെ ഞെട്ടിച്ചത് വരൻ താരത്തിന്റെ നായകനായിരുന്ന പ്രേം ജേക്കബ് ആണെന്നത് തന്നെയായിരുന്നു. ഇരുവരും ഒരുമിച്ച് സീരിയലിൽ അഭിനയിച്ച ശേഷമാണ് പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതും. ബാച്ചിലർ പാർട്ടി, ഹൽദി, മെഹന്തി, സംഗീത്, താലികെട്ടി, റിസപ്ഷൻ തുടങ്ങി വലിയൊരു ആഘോഷം തന്നെയായിരുന്നു വിവാഹം. സുരേഷ് ഗോപി, ദിലീപ് തുടങ്ങി സിനിമാ സീരിയൽ രംഗത്തെ നിരവധി പ്രമുഖർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഇരുവരും രണ്ട് മതവിഭാഗത്തിൽപ്പെട്ടവരായതിനാൽ തന്നെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകളെല്ലാം ഒഴിവാക്കി ഒരു ഡെസ്റ്റിനേഷൻ വെഡിംഗ് ആയിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും. കുടുംബാംഗങ്ങളും ബന്ധുക്കളും കൂട്ടുകാരും സാക്ഷിയാക്കി താലി ചാർത്തി പുടവ കൈമാറിയതോടെ ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ കഴിഞ്ഞിരുന്നു. കുടുംബവുമായി ചേർന്ന് ആലോചിച്ച് തന്നെയാണ് ഇരുവരും മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ ഒഴിവാക്കി വിവാഹിതരായത്. ഇപ്പോഴിതാ ഒന്നാം വിവാഹ വാർഷികത്തിൽ സ്വാസിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും വീഡിയോയുമാണ് വൈറലാകുന്നത്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ വീണ്ടും താൻ വിവാഹിതയായ സന്തോഷമാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. വരൻ മറ്റാരുമല്ല, പ്രേം തന്നെയാണ്. ഇത്തവണ തമിഴ് സ്റ്റൈലിലായിരുന്നു വിവാഹം നടന്നത്. ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടായിരുന്നു തമിഴ് സ്റ്റൈലിലുള്ള വധുവരന്മാരെ പോലെ അണിഞ്ഞൊരുങ്ങി എത്തി ഇരുവരും വീണ്ടും വിവാഹിതരായത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ തമിഴ് രീതിയിൽ വീണ്ടും വിവാഹിതരായി. ഇത് മനോഹരമായി ചെയ്യാൻ സഹായിച്ചതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതൊരു ഷൂട്ടിംഗ് ആയിരുന്നിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ വിവാഹമായി തോന്നി. ലവ് you all എന്നായിരുന്നു കുറിപ്പ്. വെഡ്ഡിംഗ്, തമിഴ് സ്റ്റൈൽ, വാ കണ്ണമ്മ, ആനിവേഴ്സറി എന്നീ ഹാഷ്ടാഗുകളും പുതിയ വീഡിയോയ്ക്കൊപ്പം താരദമ്പതികൾ ചേർത്തിരുന്നു. മുന്തിരിച്ചാറിന്റെ നിറത്തിലുള്ള പട്ടുപുടവയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായിട്ടായിരുന്നു തമിഴ് പെൺകൊടിയായിട്ടാണ് സ്വാസിക വെഡ്ഡിംഗ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു പ്രേമിന്റെ വേഷം. തമിഴ് സ്റ്റൈലിലുള്ള മഞ്ഞത്താലി സ്വാസികയെ പ്രേം അണിയിക്കുന്നതും ഇരുവരും കൈകോർത്ത് പിടിച്ച് അഗ്നിയെ വലം വെക്കുന്നതും കാലിൽ മിഞ്ചി അണിയിക്കുന്നതും എല്ലാം വീഡിയോയിൽ കാണാം. രണ്ടുപേരും യഥാർത്ഥ വിവാഹത്തിന് ലഭിക്കാതെ പോയ നല്ല നിമിഷങ്ങൾ പുതിയ വിവാഹത്തിൽ ആസ്വദിച്ചു എന്നത് വീഡിയോയിൽ തന്നെ വ്യക്തമാണ്. ആരാധകരും സെലിബ്രിറ്റികളും അടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. യൂട്യൂബ് ചാനലിലും സജീവമായ സ്വാസികയും പ്രേമും വിവാഹശേഷം നിരവധി രസകരമായ വീഡിയോകളും പ്രേക്ഷകർക്കായി പങ്കുവച്ചിരുന്നു. മോഡൽ കൂടിയായ പ്രേം തമിഴിലാണിപ്പോൾ സീരിയലുകൾ ഏറെയും ചെയ്യുന്നത്. സീരിയൽ താരമാണെങ്കിൽ പോലും സിനിമയിൽ നല്ല വേഷങ്ങൾ ലഭിക്കാറുള്ള അഭിനേത്രിയാണ് സ്വാസിക. അതേസമയം അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞ വാക്കുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭർത്താവിന്റെ കാല് തൊട്ട് തൊഴുന്ന താൻ ഭർത്താവിന്റെ കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നയാളാണെന്ന് സ്വാസിക പറഞ്ഞിരുന്നു. സ്വാസികയുടെ വാക്കുകൾ ട്രോൾ ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ഞാൻ എന്റെ അഭിപ്രായമാണ് പറഞ്ഞത്. എന്റെ സ്വകാര്യ ജീവിതം ഇങ്ങനെ ജീവിക്കാനാണ് തീരുമാനിച്ചത്. ഭർത്താവിന്റെ താഴെ ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ടീനേജ് പ്രായത്തിലെ തീരുമാനിച്ചതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്റെ അച്ഛനും അമ്മയും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അമ്മൂമ്മയും അങ്ങനെയല്ല. ഞാൻ എന്തുകൊണ്ടോ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ ജീവിക്കാനാണ് പോകുന്നതെന്നേ എനിക്കറിയൂ. അതുകൊണ്ടാണ് കാല് പിടിക്കുന്നതും പാത്രം കഴുകുന്നതും ഒക്കെ. നിങ്ങൾക്ക് അത് തെറ്റായിരിക്കാം. ഇതാണ് ഉത്തമ സ്ത്രീയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സ്ത്രീകൾ എപ്പോഴും സ്വാതന്ത്ര്യരായിരിക്കണം. അവർ തുല്യതയിൽ വിശ്വസിക്കണം. പക്ഷേ എനിക്ക് ഈ പറഞ്ഞ തുല്യത കുടുംബജീവിതത്തിൽ എനിക്ക് വേണ്ടെന്നുമാണ് സ്വാസിക പറഞ്ഞിരുന്നത്.